ചതിവിലൂടെ എന്ന് പറയുമ്പോൾ കച്ചവടത്തിനായിട്ട് മാരികൻ അയക്കുന്ന സമയത്ത് തന്റെ മകന്റെ അണിവിരലിൽ ഒരു മോതിരം അണിഞ്ഞു കൊടുത്തിട്ടാണ് ഈ പിതാവ് കച്ചവടത്തിനായിട്ട് 16 വയസ്സിങ്കല് ബാലകനെ പറഞ്ഞയക്കുന്നത്. അപ്പൊ ആ മോതിരം ഇട്ട് കൊടുത്തിട്ട് പിതാവ് പറയുന്നുണ്ട്, ഈ നാട്ടിലെ മുതൽ കാര്യങ്ങളൊന്നും കുഞ്ഞ് മറുനാട്ടിൽ കൊണ്ട് കളയരുത്. അങ്ങനെ ഇട്ടുകൊടുത്ത മോതിരം ആ തോഴിമാർ അത് കണ്ടുകൊണ്ട് തന്റെ സൗന്ദര്യം ആസ്വദിച്ച് പീടികയിൽ നിൽക്കുന്ന സന്ദർഭത്തില് ബാലകൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ നനച്ച് നിൽക്കാതെ നിങ്ങൾക്ക് വേണ്ടുന്ന കച്ചവട സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിപ്പോവുക. തന്ത്രത്തോടു കൂടിയിട്ട് ആ തോഴിമാർ പറയുകയാണ്, ഇവിടെ തന്റെ പീടികയിലെ കച്ചവടങ്ങളൊന്നും ഞങ്ങൾക്ക് ഇണങ്ങുന്നില്ല, മറിച്ച് തന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം അത് തരൂ, വിൽക്കുമെങ്കിൽ തരിക, അതിന്റെ വില ഞങ്ങൾ നിനക്ക് തരുന്നുണ്ട്. ഈ മോതിരം ഞാൻ വിൽക്കില്ല, കാരണം എന്റെ പിതാവ് എന്റെ കയ്യിൽ ഇട്ടിണക്കി തന്നതാ, ഇത് വിറ്റെന്നാല് അതിന് ശിക്ഷ ലഭിക്കും. ആ വിൽക്കില്ലെങ്കിൽ വേണ്ട, മറിച്ച് അതിന്റെ അഴകും സൗന്ദര്യവും നോക്കി കണ്ടിട്ട് നിനക്കായിട്ട് തിരികെ തരാം. മനസ്സിൽ കളങ്കമില്ലാത്ത ആ ഒന്നും പിഴയ്ക്കാത്ത ബാലകൻ മോതിരമൂരി തോഴിമാരുടെ പക്കൽ കൊടുത്തു. അതിൽ ഒരു തോഴി അവളുടെ കൈക്കിട്ടിണക്കി മറ്റൊരു തോഴിയുടെ പക്കൽ കൊടുത്തു. അത് അവൾ ഊരി അവളുടെ കൈക്കിട്ടിണക്കി മറ്റൊരു തോഴിയുടെ പക്കൽ കൊടുത്തു. അങ്ങനെ ആ മോതിരം കൈമാറി പോകുന്ന സന്ദർഭത്തിൽ അതിലൊരു തോഴി വെറ്റില ചെല്ലം, വിഷക്കൂട്ട് ഒരുക്കിയ വെറ്റില ചെല്ലം ബാലകന് കൊടുക്കാം. അവൻ അതെടുത്ത് ഇരിപ്പുറത്ത് താത്തു വെക്കുമ്പോ വീണ്ടും തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, താൻ ഇതിനു മുമ്പ് ഈ നാട്ടിലെങ്ങും വന്നിട്ടില്ല, ഇവിടുത്തെ നാട്ടിലുള്ള നാട്ടാചാരങ്ങള് തനിക്കറിയില്ലേ? ഇവിടെ ആരെങ്കിലും വെറ്റില തിന്നാൻ തന്നാൽ അത് തിന്നതിന് ശേഷം മാത്രമേ താഴെ വയ്ക്കാവൂ. അതുകൊണ്ട് ആചാരമില്ലാത്ത ആചാരമൊന്നും താൻ ഞങ്ങളുടെ നാട്ടിൽ വന്ന് നടത്തരുത്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ബാലകൻ എന്ത് ചെയ്തു? ഈ വെറ്റില ചെല്ലം എടുത്ത് മുറുക്കുക. പച്ചപ്പാക്ക് പദം ചുരുക്കി വിഷച്ചുരുക്ക് ചുരുക്കി ബോധം നഷ്ടപ്പെടുമ്പോ അവിടെ ഇരിക്കുന്ന പൊന്നാഭരണങ്ങളും ബാലകന്റെ മോതിരവും വെള്ളി ആഭരണങ്ങളും ധാന്യങ്ങളും കച്ചവട സാധനങ്ങളൊക്കെ വാരിക്കെട്ടി അവിടെ നിന്നും കടന്നു കളയുകയാണ് ആര്? ഈ കല്ലുകളാകുന്ന തോഴിമാര്. ഒരു 3.5 നാഴിക തികയുന്ന സന്ദർഭത്തിൽ ബാലകനൊരു ഉണർവ് വന്ന് ഭവിക്കുന്നുണ്ട്. അവിടെ കണ്ണു തുറന്നു നോക്കുമ്പോ തന്റെ പീടികയിലെ കച്ചവട സാധനങ്ങളില്ല, മോതിരമില്ല. നേരെ കയറി ഓടി. കാര്യം പിതാവ് പറഞ്ഞാൽ ഇതിന് ശിക്ഷ ലഭിക്കും. അവിടെ നിന്ന് ആ പീടിക പോലും പൂട്ടാതെ മേൽത്തെരുവിൽ വാഴുന്ന തോഴിമാരുടെ മന്ദിരത്തിൽ വന്ന് ആ മന്ദിരത്തിന്റെ വാതിലിൽ മുട്ടി വിളിക്കുക. തോഴി വന്നിറങ്ങിയിട്ട് പറയുന്നുണ്ട്, നീ ഞങ്ങളെ തേടി വന്നവനാണെങ്കിൽ ഞങ്ങളുടെ മന്ദിരത്തിനുള്ളിലേക്ക് വന്ന് കയറുക. കോപത്തോടുകൂടി ബാലൻ പറയുന്നു, ഞാൻ നിങ്ങളെ തേടി വന്നതല്ല, മറിച്ച് എന്റെ മോതിരം എനിക്ക് തിരികെ വേണം. അപ്പൊ തോഴിമാര് പറയുന്നുണ്ട്, ഇപ്പൊ മഴക്കാലമാണ്, ഞങ്ങളുടെ പുരയൊക്കെ ചോർന്നൊലിക്കുന്നുണ്ട്, അത് പൊളിച്ചു മേഞ്ഞു തന്നാലേ തന്റെ മോതിരം തിരികെ തരാം. അതൊന്നും പറ്റില്ല, എന്റെ അച്ഛൻ.